റിപ്പോർട്ടർ ചാനലിലെ പുട്ടിയിട്ട ചട്ടിമറിയ അഥവാ VD കറക്ക് കമ്പനിയുടെ പെൺസ്വരം ചർച്ചയ്ക്ക് അരുൺകുമാറിനെ കയറിയൊന്ന് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴേ ഇടങ്കോലിടാൻ ശ്രമിച്ചു. സ്വാഭാവിക അതാണല്ലോ. ബാക്കിയുള്ളവരെ കൊണ്ട് ഇടതുപക്ഷത്തിനെയും സർക്കാരിനെ അധിക്ഷേപിക്കുക, മറുപടി പറയാൻ ശ്രമിക്കുമ്പോൾ പുട്ടിയിട്ട ചട്ടിമറിയയുടെ ഉള്ളിലെ ഇടതുവിരുദ്ധത അങ്ങ് ഉണരുക. നല്ല ഭേഷ ചാർത്തി വിട്ടിട്ടുണ്ട്. അത്രയാണ് അതിലർഹിക്കുന്ന മറുപടി.
കാര്യം പറഞ്ഞിരുന്നു, ഈ 11,000 രൂപ 6 മാസത്തിൽ ഒരിക്കലാണ് കിട്ടുന്നത് എന്ന കാര്യം കൂടി അവർ പറഞ്ഞു.
മേടിച്ച വിനീത കുമാരിയും ശ്രീമതി ബീനയും ഒറ്റ മിനിറ്റ്. അല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല.
അല്ല, പറഞ്ഞതിൽ വ്യക്തതയാണ്.
ആങ്കർ, ഇത് നിങ്ങൾ ആങ്കറല്ല, നിങ്ങൾ ആങ്കറല്ല. ഒരു മിനിറ്റ്, ഞാൻ ഒരു മിനിറ്റ് പറഞ്ഞില്ലല്ലോ, അര മിനിറ്റ്. അല്ല, വ്യക്തത വരുത്താൻ എനിക്കറിയാം. എന്നെ വ്യക്തത വരുത്താൻ താങ്കൾ വരണ്ട, അതിനായിട്ടില്ല. ഞാൻ ഈ ചർച്ചയ്ക്ക് വന്നത് എന്റെ പാർട്ടിയുടെ നിലപാട് ഉയർത്തിപ്പിടിക്കാനാ. ഷിബു മൂരാൻ പറഞ്ഞു 10 മിനിറ്റ്, ഒരക്ഷരം ഞാൻ മിണ്ടിയില്ല. ശ്രീമതി റോസമ്മ പറഞ്ഞു 8 മിനിറ്റ്, ഒരക്ഷരം ഞാൻ മിണ്ടിയില്ല. 18 മിനിറ്റ് കേട്ടിരുന്നു. ഞാൻ പറഞ്ഞ അര മിനിറ്റ് ആയപ്പോഴേക്കും താങ്കൾക്ക് എന്നെ വ്യക്തത വരുത്തണം. താങ്കൾ ആദ്യം കൂടെ ഇരിക്കണവരെ വ്യക്തത വരുത്ത്, എന്നിട്ട് CPM-ന്റെ പ്രതിനിധിയെ വ്യക്തത വരുത്താൻ പറ്റുന്നത്. മര്യാദയ്ക്ക് ഞാൻ കേട്ടാ മതി. ഞാൻ പറഞ്ഞപ്പോ എന്താ താങ്കൾക്ക് ഇത്ര ബുദ്ധിമുട്ട്? 233 രൂപ എന്ന 37 ദിവസമായി പുലമ്പുന്ന ആള് ഇപ്പൊ സ്വയം മേടിച്ചിരിക്കുക 391 രൂപ ദിവസം. അതുപോലെ തന്നെ വിനീത കുമാരി, ബീന, കൂടെ രണ്ടുപേർ, അവർ മേടിച്ചത് 13,040 രൂപ വെച്ച്, അതായത് ഒരു ദിവസം 434.67. സത്യം സാമർത്ഥ്യത്തെക്കാൾ സുന്ദരമാണ് സ്മൃതി. ഇത്ര നുണ പറഞ്ഞ അവരുടെ വായിൽ നിന്ന് തന്നെ വന്നില്ലേ ഞങ്ങളിത് വാങ്ങിച്ചു എന്ന്. അങ്ങനെ 434 രൂപ ദിവസം മേടിക്കുന്ന ആള് വന്ന് പറയാ 233 രൂപയ്ക്ക് ഇവിടെ സമരം നടത്തുന്നു. എന്താ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞ്? കക്കൂസ് മാലിന്യം ചോക്കുന്നവരാണ് ഇവിടുത്തെ ആശാ വർക്കേഴ്സ്. അതുപോലെ വീട്ടുജോലി ചെയ്യുന്നവരാണ്, ഓരോ വീടുകളിലും പോയി വീട്ടുജോലി ചെയ്യുന്നവരാണ് ആശാ വർക്കേഴ്സ്. നിങ്ങൾ ചോദിച്ചോ ഏതെങ്കിലും ആശാ വർക്കേഴ്സിന് അത്തരം ചുമതല ഈ സ്കീമിന്റെ ഭാഗമായി കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചോ? ഒരാളും ചോദിച്ചില്ലല്ലോ. എന്താ ഇതിങ്ങനെ ആ സമരത്തെ അങ്ങ് പൊലിപ്പിക്കാൻ വേണ്ടി നുണ തന്നെ പറയുന്നു. ആശാ വർക്കേഴ്സിന് സ്കീം പ്രകാരം ഇവിടെ ജോലി കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്. കേന്ദ്ര തീരുമാനിച്ച് എന്തൊക്കെ ചെയ്യണം.
പുട്ടിയിട്ട് വന്ന് പൊട്ടത്തരം പറയുന്ന ചട്ടിമറിയമാരെ ഇങ്ങനെ തന്നെയാണ് നേരിടേണ്ടത്. ഒരു തരത്തിലും ഒരു പരിഗണനയെ അർഹിക്കാതെ സ്ത്രീ എന്നൊരു ആനുകൂല്യത്തിൻ്റെ മറവിലിരുന്നു കൊണ്ട് പറയാൻ പറ്റുന്ന പരമാവധി തോന്നിവാസങ്ങൾ പറയുക. ഏതുപോലെ ചട്ടിമറിയ ചെയ്തതുപോലെ പ്രായം എടുത്തുയർത്തിക്കാട്ടിയതിന് ശേഷം അവർക്കെതിരെ സംസാരിച്ചവർക്കെതിരെയെല്ലാം അന്ന് അവർ നടത്തിയ പ്രതികരണങ്ങൾ കണ്ടു. അതിൻ്റെ ഒരു സെയിം വേർഷനാണ് പുട്ടിയിട്ട ചട്ടിമറിയെ. പിന്നെ പുട്ടിയിട്ട് AC റൂമിൽ ഇരിക്കുന്നു എന്നതിനപ്പുറം മാനസിക നിലവാരമോ ചെയ്യുന്ന പ്രവൃത്തിയോ പറയുന്ന വാക്കുകളോ കേട്ടാൽ കൈയില്ലാത്തവനും ചിലപ്പോൾ കൈവച്ച് പ്രതികരിച്ചു പോകുന്ന അവസ്ഥയുണ്ടാകുമെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതാണ് പലപ്പോഴും സംഭവിക്കാറ്. പക്ഷേ ചർച്ചയ്ക്ക് പോകുന്നവരെല്ലാവരും സഹിഷ്ണുത ഉള്ളവരും അവർ സ്ത്രീകളെ ബഹുമാനിക്കുന്നവരായതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും ചട്ടിമറിയയ്ക്ക് പരസ്യമായിട്ട് ആ നിലവാരത്തിലുള്ള മറുപടി പലരും കൊടുക്കാത്തത്. അളമുട്ടിയാൽ കടിക്കാത്ത ചേരയുമില്ലെന്നാണ്. അതുകൊണ്ടാണ് അരുൺകുമാർ പൊതുവെ പല കാര്യങ്ങളിലും കുറച്ച് സഹിഷ്ണുത കാണിക്കുന്ന കൂട്ടത്തിലാണ്. ഇന്നലെ അദ്ദേഹത്തിൻ്റെ നിയന്ത്രണം വിട്ടപ്പോഴാണ് ഈ കാഴ്ച കാണാനിടയായത്.
എത്ര കിട്ടിയാലും റൈനോസറസിൻ്റെ തൊലിക്കട്ടിയുമായിട്ട് നടക്കുന്ന പുട്ടിയിട്ട ചട്ടി മറിയയ്ക്ക് ഒരു പ്രശ്നമല്ല എന്ന് നമുക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നതാണ്. പക്ഷേ ഒരു തൊഴിൽ മേഖലയിൽ നിന്ന് ഇത്ര മാത്രം പരിഹാസവും ഇത്ര മാത്രം നിലവാരവുമില്ലാതെ പെരുമാറുന്ന മറ്റൊരു അവതാരം ഉണ്ടാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ മാസപ്പടി പറ്റുന്നത് കൊണ്ടും ദിവസപ്പടി വാങ്ങുന്നത് കൊണ്ടും അവർക്ക് വേണ്ടി പണിയെടുത്തില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും വാങ്ങിയതൊക്കെ തിരിച്ചു കൊടുക്കേണ്ടി വരും. ആ ഗതികേട് ഉള്ളതുകൊണ്ട് തന്നെ കിട്ടുന്നിടത്തുനിന്നെല്ലാം കൈനീട്ടി വാങ്ങി പോക്കറ്റിലിടുന്ന ദിവസപ്പടിക്കാരി ആയതുകൊണ്ട് ഈ രീതിയിൽ നിന്നേ പറ്റുള്ളൂ. അവിടെ എന്ത് അഭിമാനം, എന്ത് അന്തസ്, ജോലിയോടുള്ള ധാർമ്മികത. വാങ്ങിയതിന് ആകെ പണിയെടുക്കാൻ പറ്റുന്നത് എല്ലില്ലാത്തൊരു നാവ് കൊണ്ടാണ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു കൂവുക, സ്വയം അപമാനിക്കപ്പെടുക, ആ അപമാനത്തെ ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുന്ന കേരളത്തിലെ മാധ്യമ മേഖലയിലെ പുട്ടിയിട്ട ചട്ടി മറിയയുടെ മുഖത്ത് തന്നെ ഒരു ചട്ടി അടിച്ചുടച്ച പ്രതികരണമാണ് അരുൺകുമാർ നടത്തിയത്.